ബാപ്പ ചെയ്യേണ്ടത് മോളെ മുഖത്തേക്ക് നല്ലോണം നോക്കി നോക്കുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക, അത്ര. നോറ, അപ്പൊ നോറനെ കുറിച്ചിട്ടുള്ള വിഷയങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നോറ ഒരു കോമഡി പീസാണെന്ന് മാത്രം ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളൂ. അത് ജാസ്മിൻ എന്നുള്ള പറഞ്ഞിട്ടുണ്ടേനെ ചോദിച്ചൊരു ചോദ്യം എപ്പിസോഡിൽ കണ്ടിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാൻ മതിയാവും. അതായത് നോറ ഏതെങ്കിലും നിലപാടുകളൊക്കെ ഏതെങ്കിലും ചാക്കിലോ സഞ്ചിയിലോ ഇട്ട് വന്നൊരു വ്യക്തിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് ജാസ്മിൻ. അതിന്റെ കൂട്ടത്തിൽ തന്നെ ജാസ്മിൻ ചോദിച്ച മറ്റൊരു കാര്യം എന്താന്ന് ചോദിച്ചാൽ, ആദ്യമൊക്കെ ഏതെങ്കിലും രീതിയിൽ സെന്റിമെന്റൽ ആയിട്ടുള്ള ഒരു ഒരു രീതിയും വേഗം പെട്ടെന്ന് തൊട്ടാവടീനെ പോലെ കരയിൽ ഇതാക്കല്, ഒരു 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 സില്ലി ഗേൾ എന്ന ലെവലിൽ നിന്ന് പിന്നെ പതുക്കെ പതുക്കെ ആ ഒരു രീതിയിൽ എന്താ പറയാ ഭയങ്കര ബോൾഡ് ലേഡി എന്നൊക്കെ തോന്നിപ്പിക്കുന്ന ഒരു രീതിയിലൊക്കെ മാറിയിട്ടുള്ള ഒരു നോറ നമ്മൾ ജാസ്മിനോട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പം അതേന്ന് നോറ സമ്മതിക്കുന്നുണ്ട്. അതന്നെയാണ് സംഭവം. ഇതിപ്പം ഇവളുടെ വീട്ടുകാരൊക്കെ ഈ രീതിയിൽ വീട്ടുകാരെ ഫുള്ള് നെഗറ്റീവ് ആ ഒരു തഗ്ഗില് പറഞ്ഞെടുത്ത് എടുത്ത് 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 വീട്ടുകാരെ വിറ്റിങ്ങാണ്ട് കിട്ടുന്ന ആ വോട്ട്, അതല്ലെങ്കിൽ അതിൽ കൂടെയൊക്കെ ഇവളുടെ വിചാരം കിട്ടുന്നതല്ലാതെ ഈ പ്രേക്ഷകർ ഇത് കാണുന്ന ആളുകളൊക്കെ ഒരാൾ ഇവളടുത്ത് ഭയങ്കര സഹതാപം തോന്നും, അത് ഇത് ഇത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് തോന്നുന്ന ആളുകളുണ്ടോ, ഇല്ലാത്ത ആളുകളുണ്ടോ. പക്ഷെ ഇവിടുത്തെ ഒരു ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവള് ഈ ഈ രീതി തന്നെയുള്ള മറ്റൊരു കാര്യമാണ് അത്. അത് ഇപ്പം ഒരു ഒരു എന്താ പറയാ ഈ ബിഗ് ബോസിന്റെ ഈ സീസൺ സീസണിന്റെ തുടക്കത്തിൽ തന്നെ എന്താ പറയാ നോറനെ കുറിച്ച് ഇൻട്രൊഡക്ഷൻ പറയുന്ന ആ ഒരു സമയത്ത് സ്വന്തമായിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വീടുണ്ടെന്നും അതല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഒറ്റപ്പെട്ട് അല്ലെങ്കിൽ ആരുടെ ഒരു സഹായമോ അല്ലെങ്കിൽ ഒരാളുടെ സഹായ വാസന ഒന്നുമില്ലാത്തൊരു ലെവലിൽ നിന്നിട്ടുള്ള ഒരു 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 സ്ത്രീ എന്നുള്ള നിലക്കൊക്കെ ഒറ്റക്ക് നിന്നിട്ട് ഒരു വലിയൊരു വീട് എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല വീട് എങ്ങനത്തെ വീടാണെന്നൊന്നും. ഞാനും കാലിക്കറ്റിലുള്ള ഒരാളാണ്, ഈ നോറ എന്ന് പറഞ്ഞ സ്ത്രീയും കാലിക്കറ്റുള്ള ആളാണ്. അപ്പം അങ്ങനൊക്കെ നോക്കി അതൊരു സ്ത്രീ, ഏതൊരു സ്ത്രീക്കാണെന്നുണ്ടെങ്കിലും അത് ഭയങ്കര എന്താ പറയാ ഒരു റോൾ മോഡൽ അല്ലെങ്കിൽ ഒരു ഉത്തമ ഉദാഹരണം എന്നൊക്കെ രീതിയിലുള്ള ഒരു കാര്യമാണ് അതൊക്കെ. ആരുമില്ലാതെ ഒരു സഹായവും ഇല്ലാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ ഒരു വീടൊക്കെ വെക്കുക എന്ന് പറഞ്ഞാൽ അതും ഇക്കാലഘട്ടത്തിൽ വലിയൊരു കാര്യം തന്നെയാണ്. ആ വീട് വെച്ചത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പറഞ്ഞ പോലെ ഈ സോഷ്യൽ മീഡിയന്റെ അല്ലെങ്കിൽ ആ പ്ലാറ്റ്ഫോമിന്റെ ഒക്കെ ഏതോ രീതിയിലുള്ള സഹായം കൊണ്ടും ആ ഒരു രീതിയിലുള്ള കിട്ടുന്ന ആ ഒരു ഏണിങ്സ് നിന്നാണ് വീട് വെച്ചതെന്നൊക്കെ നോറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇവളുടെ യൂട്യൂബ് ചാനൽ നോക്കിയിട്ടുള്ള ആളുകൾക്ക് അറിയാൻ മതിയാവും. ഇപ്പം ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക്, ഇതുപോലെ യൂട്യൂബ്, ഇപ്പൊ വാട്സപ്പ് ചാനൽ, പല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലുള്ളത്. പക്ഷെ ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ശരി, അല്ലെങ്കിൽ ഇപ്പൊ ഈ ഫേസ്ബുക്കോ അല്ലെങ്കിൽ യൂട്യൂബ് ആണെന്നുണ്ടെങ്കിൽ ഇവളിത് എടുത്ത് നോക്കിയ ആളുകൾക്ക് മതി അറിയാൻ മതിയാവും ഏതൊക്കെ രീതിയിൽ എത്രത്തോളം ഫോളോവേഴ്സ് ഉണ്ടെന്ന്, അല്ലെങ്കിൽ ഈ യൂട്യൂബിൽ ഒക്കെയുള്ള വീഡിയോസിന് എത്രത്തോളം ആളുകളെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന്, അത് കാണുന്നുണ്ടെന്നും എത്രത്തോളം സബ്സ്ക്രൈബേഴ്സ് ആ ചാനൽ ഉണ്ടെന്നുള്ളതൊക്കെ നോക്കിയാൽ കാര്യങ്ങളൊക്കെ വെടുപ്പായി കിട്ടും. ഇവളും ഇതുപോലെ തന്നെ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയൊക്കെ ഈ മുംബൈ ടാങ്കോ എന്ന് പറഞ്ഞുള്ള ആപ്പില് എന്താ ഒരു സംഭവം എന്താണെന്നൊന്നും എനിക്കറിയില്ല. അത് കേട്ടിടത്തോളം ഒരു ഉഡായിപ്പ് സംഗതിയാണ്.
കുറച്ച് സ്ത്രീകളൊക്കെ കൂടിയുള്ള ഒരു ഏർപ്പാടാണ്. അപ്പം അതിലും ഈ ജാസ്മിൻ എന്ന് പറയുന്ന ആളും അല്ലെങ്കിൽ നോറ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയും ഒന്നിച്ചിട്ട് എന്തൊക്കെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ പല രീതിയിലും ഏൺ ചെയ്തിട്ടുണ്ടാവും. ഇനിയിപ്പം പറയുമ്പോ വേറൊരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീട് എന്നുള്ളത് മാത്രമല്ല, അത് വീടെന്ന് പറയുമ്പം ചെറിയ കുടിലെന്ന് പറഞ്ഞാൽ ഒരു വീടാണ്, അല്ലെങ്കിൽ ഒരു ഓടിട്ട ചെറിയ ഒരു റൂമുള്ള ഒരു ഒറ്റമുറിയുള്ള ഒരു വീടാണെങ്കിലും വീട് തന്നെയാണ്. ഓക്കെ, അപ്പൊ ഈ സ്ത്രീ എടുത്തിട്ടുള്ള വീട് അതിപ്പം കോഴിക്കോട് ജില്ലയിൽ ഇത് ഏത് സ്ഥലത്താണെന്നോ ആ സ്ഥലത്ത് ആ ഒരു മേഖലയിലെ ഏരിയയിൽ എത്രത്തോളം സ്ഥലത്തിന് വാല്യൂ ഉണ്ടെന്നോ വില ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇത് എന്ത് തരം അപ്സ്റ്റെയർ വീടാണെന്നോ അല്ലെങ്കിൽ സാധാരണ ഒരു വീടാണോ എന്നൊന്നും അറിയില്ല. അപ്പൊ ഈ സോഷ്യൽ മീഡിയ നിങ്ങളെ അതാ വാപ്പ മോളടുത്ത് ചോദിച്ചോക്കൊണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. നല്ല കാര്യം തന്നെയാണ് അതൊക്കെ, ഒരു സ്ത്രീനെ സംബന്ധിച്ചുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ബാപ്പ ആദ്യം ചെയ്യേണ്ടത് ആദ്യം ഇവളുടെ മുഖത്തേക്കൊന്ന് നോക്കുക ബാപ്പ നിങ്ങൾ, ഉം എന്നിട്ട് ശേഷം ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇതൊക്കെ ഒന്ന് ചോദിക്കാം. അത് അത് വേണം. കാരണം മോളെ I S I S കാരിയാക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആഗ്രഹമുള്ള ഒരു ബാപ്പയാണ്. വല്ലാത്തൊരു കഥ ഇത്. ഈ ബാപ്പനും ഉമ്മാനും അതിലെല്ലാവരും കുടുംബത്തിനെ ഫുള്ള് നെഗറ്റീവ് പറഞ്ഞങ്ങാണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാന്നൊക്കെ വിചാരിച്ചെടുക്കുന്ന ഈ ഒരു സ്ത്രീ, അതും പുറത്ത് ഏതോ ഒരുത്തനുണ്ട് അത്രേ. അവളെ അവളെ സ്നേഹിക്കുന്നത് അവളും അയാൾ മാത്രമേ ഉള്ളൂ അത്രേ, വേറെ ആരും ഇല്ല അത്രേ. ഏതൊക്കെ കോമഡികളാണ് അതൊക്കെ. പക്ഷെ എന്തെന്നാണെങ്കിലും ബാപ്പ ചെയ്യേണ്ടത് മോളെ മുഖത്തേക്ക് നല്ലോണം നോക്കി നോക്കുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഈ സ്ത്രീ ഈ സ്ത്രീനെ ഞാൻ മുമ്പൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ അതിനിടയ്ക്ക് വോട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ സ്ത്രീ ജാസ്മിൻ പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെ തോന്നിപ്പിച്ചെടുക്കുകയാണ് മനുഷ്യന്മാരെല്ലാവരും. ഇത് എന്തോ ഒരു ബോൾഡ് ലേഡിയാണെന്നൊക്കെ രീതിയിൽ തോന്നിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേറെ എന്തൊക്കെ ഉണ്ടോ ഇനിയിപ്പോ ഈ വീട് വെച്ചതും അല്ലാത്തതും ആ ജീവിത സാഹചര്യങ്ങളൊക്കെ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഓരോരുത്തരുടെ സാഹചര്യങ്ങളാണ്. ഏതെന്നായാലും നല്ലതാണ്. ബാപ്പ ആദ്യം ചെയ്യേണ്ടത് മോളൊന്ന് സൂക്ഷിച്ച് നോക്കുക, എന്നിട്ട് ഈ വീട് വെച്ചതൊക്കെ ഒന്ന് ഒന്ന് പ്രശംസിച്ചങ്ങാണ്ട് വേണം ചോദിക്കാൻ.